തരുൺ ചുഗ് കേരളത്തിലേക്ക്. സംസ്ഥാന നേതൃത്വവുമായും ഇടഞ്ഞു നിൽക്കുന്ന ഗ്രൂപ്പ് നേതാക്കളുമായും ചർച്ച നടത്തും. ഗ്രൂപ്പ് പോരില്ലാതെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് ജനറൽ സെക്രട്ടറിയുടെ സന്ദർശന ലക്ഷ്യം. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, പാലക്കാട്ടെ കനത്ത പരാജയത്തിന് പിന്നാലെ സീമകളില്ലാതെ ആ ഗ്രൂപ്പ് അടി തമ്മിലടി പുറത്തു വരുന്ന കാഴ്ച കണ്ടു. പരസ്യ പ്രതികരണങ്ങളുടെ ഒരു ഘോഷയാത്ര നമ്മൾ കണ്ടു. ഇതൊക്കെ കണ്ടിട്ടാണോ കേന്ദ്ര നേതൃത്വം സീരിയസ് ആയി ഇടപെടാൻ തീരുമാനിക്കുന്നത്? ശ്രീകാന്ത്.
തീർച്ചയായും ഹാഷ്മി, അത് തന്നെയാണ്. അതായത് പാർട്ടിയിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പരസ്യ പ്രതിഷേധങ്ങളും സംസ്ഥാന അധ്യക്ഷന്റെ രാജി ആവശ്യപ്പെട്ടുള്ള സമ്മർദ്ദങ്ങളും ഒക്കെ തന്നെ കണ്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗിനെ സംസ്ഥാനത്തേക്ക് ഇപ്പോൾ BJP ദേശീയ നേതൃത്വം അയച്ചത്. ഇവിടെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സുഗമമായി തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചുമതല. തിരുവനന്തപുരത്ത് നാളെ എത്തുന്ന തരുൺ ചുഗ് PK Krishnadas വിഭാഗവുമായും ശോഭാ സുരേന്ദ്രനുമായും ഒക്കെ ചർച്ച നടത്തും. ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളിൽ ഉറപ്പ് നൽകുകയുണ്ടാകും. ഒപ്പം തന്നെ സുഗമമായ രീതിയിൽ ഗ്രൂപ്പ് പോരില്ലാതെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഔദ്യോഗിക വിഭാഗവുമായും PK Krishnadas വിഭാഗവുമായും ശോഭാ സുരേന്ദ്രനുമായൊക്കെ വെവ്വേറെ ചർച്ച നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ വരണാധികാരിമാരായ ഈ PK കൃഷ്ണദാസും അതോടൊപ്പം MD രമേശും കഴിഞ്ഞ ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വലിയ ഒരു അടി, ഗ്രൂപ്പ് തിരിഞ്ഞുള്ള അടി സംഘടനാ തെരഞ്ഞെടുപ്പിലും കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നു. അത് പരമാവധി ഒഴിവാക്കുക, ഇനിയൊരു പരസ്യ പ്രതികരണം, പരസ്യമായ പോര് ഒഴിവാക്കുക, ഇതാണ് ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യം. ഒപ്പം തെരഞ്ഞെടുപ്പ് തോൽവിയും അവിടെ ചർച്ചയാകും.
ശ്രീകാന്ത്, ഇപ്പം നമ്മൾ കണ്ടതാണ്, പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പ്രധാനപ്പെട്ട യോഗങ്ങളിൽ നിന്ന് പങ്കെടുക്കാതിരിക്കുന്നത് കണ്ടതാണ്. പരസ്യ പ്രതികരണങ്ങളുടെ ഒരു നീണ്ട നിര നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് ഇമ്മീഡിയറ്റായി ഹാപ്പൻ ചെയ്യേണ്ട സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ പറയുന്ന ആഴത്തിൽ പരപ്പിൽ വേരോടിയിരിക്കുന്ന ഈ ഒരുപക്ഷെ പഴയകാലത്തെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഗ്രൂപ്പിസം നിൽക്കുന്ന BJPയിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും ഈ തരുൺ ചുഗിന്റെ വരവോടെ എന്ന പ്രതീക്ഷ BJPക്കുണ്ടോ, കേന്ദ്ര നേതൃത്വത്തിനുണ്ടോ ശ്രീകാന്ത്?
ഏത് വിധേനയെങ്കിലും ഈ നേതാക്കളെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ഒന്നാമത് അദ്ദേഹം നേരിടാൻ പോകുന്ന പ്രശ്നം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയും അതേ തുടർന്ന് സംസ്ഥാന അധ്യക്ഷന്റെ രാജി ആവശ്യപ്പെട്ടുള്ള സമ്മർദ്ദവും ഉയർന്നത്, അത് തണുപ്പിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ആരെങ്കിലും ഏൽപ്പിക്കുകയും വേണം. അതിനാൽ തന്നെ ഈ തോൽവി വിശദമായ ചർച്ചയ്ക്ക് വിധേയമാകും. അതെല്ലാം സമാധാനത്തോടെ കേൾക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. എങ്കിൽ മാത്രമേ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് വലിയ അടിപൊട്ടാതെ നടത്തിയെടുക്കാൻ സാധിക്കൂ. ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വിധം അതിരൂക്ഷമായ പ്രശ്നമാണ് സംഘടനാ തലത്തിൽ BJPയിൽ കേരളത്തിൽ നിലനിൽക്കുന്നത്. അത് BJP ദേശീയ നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. ഈ രീതിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ ഇപ്പോൾ ഹാഷ്മി പറഞ്ഞതുപോലെ പഴയകാല കോൺഗ്രസിനേക്കാൾ അതിദയനീയമാകും BJPയുടെ കേരളത്തിലെ സ്ഥിതി എന്ന് അവർ ഭയക്കുന്നുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ വലിയ അടിപൊട്ടുകയും BJPയുടെ പ്രതിച്ഛായയ്ക്ക് കേരളത്തിൽ അത് വലിയ നഷ്ടമുണ്ടാക്കുകയും ചെയ്യും എന്നും അവർ തിരിച്ചറിയുന്നുണ്ട്. അതിനാലാണ് സംഘടനാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നാളെ ദേശീയ ജനറൽ സെക്രട്ടറിയെ തന്നെ കേരളത്തിലേക്ക് അയച്ച് അനുരഞ്ജന ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. PK കൃഷ്ണദാസും MD രമേശും കഴിഞ്ഞ ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കാതെ ഇരുന്ന് ആദ്യ വെടിപൊട്ടിച്ചിട്ടുണ്ട്. അവർ വരണാധികാരികളാണെന്ന് എന്നുകൂടി ഓർക്കണം. ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അവർക്ക് വിശ്വാസമില്ലാത്തതിനാലാകണം അവർ ആ രീതിയിലുള്ള വിട്ടുനിൽക്കൽ പ്രഖ്യാപിച്ചത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ. ഇനിയൊരു അടിപൊട്ടുകയോ പരസ്യ പ്രതികരണം ഉണ്ടാവുകയോ ചെയ്യരുത് എന്നവർ വിചാരിക്കുന്നുണ്ട്. അത് ഈ ജനറൽ സെക്രട്ടറിക്ക് സാധിക്കും എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. കണ്ടറിയാം നാളെ എന്താണ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നതെന്ന്.
ഓക്കെ, എസ് ശ്രീകാന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്തായാലും BJP സംസ്ഥാന നേതൃത്വത്തിലെ വലിയ രൂക്ഷമായ വിഭാഗീയത, അതിന്റെ പരസ്യ പ്രതികരണങ്ങൾ, അപ്പോൾ അതൊക്കെ കേന്ദ്ര നേതൃത്വ ശ്രദ്ധയിലേക്ക് പെടുന്നു. തരുൺ ചുഗ് എന്ന് പറയുന്ന ദേശീയ നേതാവ് അങ്ങോട്ടേക്ക് പ്രശ്നപരിഹാരത്തിനായി എത്തുകയാണ്.